ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1090-ാം ദിവസം. ഇന്ന് യൗസേപ്പിനുണ്ടായ വെളിപ്പാടിന്റെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം ശുദ്ധമുള്ള ലൂക്കോസ് 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. യഹൂദ വിവാഹത്തിന് 3 ഘട്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ ഘട്ടത്തിലാണ് യഥാർത്ഥമായ വിവാഹവും വിവാഹത്തിന്റെ വിരുന്നുമെല്ലാം നടക്കുക. ഉഭയസമ്മതത്തിൻ്റെതായ രണ്ടാമത്തെ ഘട്ടത്തിനും മൂന്നാമത്തെ ഘട്ടത്തിനും ഇടയിലുള്ളതായ കാലയളവിൽ ഒരു സ്ത്രീ ഗർഭിണിയായി കാണപ്പെട്ടു എങ്കിൽ സമൂഹം അവളെ നിന്ദയായ വ്യഭിചാരിണിയായി മുദ്രകുത്തും. മാത്രമല്ല, അവളെ കല്ലെറിഞ്ഞ് കൊല്ലുകയും ചെയ്യും. യൗസേപ്പ് നീതിമാനാകൊണ്ട്, യൗസേപ്പിനെ പരിശുദ്ധ സഭ വിളിക്കുന്നത് യൗസേഫ് കീനോ എന്നാണ്, നീതിമാനായ യൗസേപ്പ്. യൗസേപ്പ് നീതിമാനാകയാൽ മറിയാമിന് ഉണ്ടാകുവാൻ പോകുന്നതായ മഹാനിന്ദനത്തെക്കുറിച്ചും മാനഹാനിയെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുവാനായിട്ട് ഇടയായി. പരസ്യമായി ഉപേക്ഷിച്ചാൽ മറിയാം ഒത്തിരിയേറെ സഹനങ്ങൾ ഏൽക്കേണ്ടതായി വരും, മരണത്തെ നേരിടേണ്ടതായി വരും. അതുകൊണ്ട് രഹസ്യമായി ആരും അറിയാതെ ഉപേക്ഷിക്കുവാനായിട്ട് തീരുമാനിക്കുകയാണ്. കർത്താവിന്റെ അമ്മയായ മറിയം ഒരിക്കലും അനാഥയും അപമാനിതയും ആകാതിരിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ ദൂതൻ യൗസേപ്പിന് വെളിപ്പാട് നൽകുകയാണ്. നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ നീ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. അവൾ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനിരിക്കുന്നത് കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുന്നതായ ദൂതൻ മുഖാന്തരമായി ലഭിച്ചതായ എല്ലാ അരുളപ്പാടുകളും അതേപടി തന്നെ കർത്താവിന്റെ കൽപ്പനയാണ് എന്നുള്ളതായ രീതിയിൽ യൗസേപ്പ് പിതാവ് അനുസരിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും കർത്താവിന്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ തക്കവണ്ണം നീതിയുള്ളവരായി മാറുവാൻ നമുക്കും സാധിക്കണം. അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.